മിശിഹായിൽ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, പ്രിയമക്കളെ, ഈ പ്രഭാതത്തിൽ സുഭാഷിതം 25:11 നമുക്ക് ധ്യാനിക്കാം. The Book of Proverbs chapter 25 verse 11. ഉചിതമായ വാക്ക് വെള്ളിത്തകിടിൽ പതിച്ചു വെച്ച സ്വർണ്ണ നിർമ്മിതമായ ആപ്പിൾ പഴം പോലെയാണ്. ആംഗ്ലേയ സാഹിത്യകാരന്മാരിൽ അഗ്രഗണ്യനായ ആന്റണി കോളിൻസ് ദൈവത്തിൽ പൂർണ്ണമായി വിശ്വസിച്ചിരുന്നില്ല. ഒരിക്കൽ തെരുവീഥിയിലൂടെ നടക്കുമ്പോൾ അദ്ദേഹം യാദൃച്ഛികമായ ഒരു കർഷകനെ കാണുവാനിടയായി. കോളിൻസ് സൗഹൃദത്തോടെ കർഷകനോട് ചോദിച്ചു, എങ്ങോട്ടാണ് സുഹൃത്തെ? കർഷകൻ പുഞ്ചിരിയോടെ പ്രതികരിച്ചു, ദേവാലയത്തിലേക്ക് പോവുകയാണ് ഞാൻ. ഓഹോ, അവിടെ ആരാണ് താങ്കളെ കാത്തിരിക്കുന്നത്? കൃഷിക്കാരനായ ആ സാധാരണക്കാരനെ പരീക്ഷിക്കുവാൻ വേണ്ടിയാണ് അദ്ദേഹം അങ്ങനെ ചോദിച്ചത്. അവിടെ ഞാൻ ആരാധിക്കുന്ന ദൈവമുണ്ട്. ഇങ്ങനെയായിരുന്നു കർഷകന്റെ പ്രതികരണം. മുന്നോട്ട് നടന്നു തുടങ്ങിയ കർഷകനെ വിളിച്ച് കോളിൻസ് പരിഹാസ രൂപേണ ചോദിച്ചു, സുഹൃത്തെ, നിങ്ങളുടെ ദൈവം മത്തങ്ങ പോലെ വലുതാണോ അതോ കടുക് പോലെ തീരെ ചെറുതാണോ? കർഷകൻ ഒരു നിമിഷം പോലും ആലോചിക്കേണ്ടി വന്നില്ല. പുഞ്ചിരിയോടെ അയാൾ പറഞ്ഞു, രണ്ടും ശരിയാണ് സർ. ലോകത്തിന് ഉൾക്കൊള്ളാൻ പറ്റാത്ത വിധം എന്റെ ദൈവം അത്ര വലിയവനാണ്. എന്നാൽ എന്റെ ഹൃദയത്തിൽ ഉൾക്കൊള്ളാൻ മാത്രം അത്ര ചെറുതാകുവാനും അവിടുത്തേക്ക് കഴിയും. നിരക്ഷരനായ ആ കർഷകന്റെ വിജ്ഞാനപ്രഭയ്ക്ക് മുൻപിൽ കോളിൻസിന്റെ പാണ്ഡിത്യം അലിഞ്ഞലിഞ്ഞില്ലാതായി. പ്രിയമുള്ള സഹോദരങ്ങളെ, ഉചിതമായ വാക്ക് അത് വളരെ ശ്രേഷ്ഠമാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയും നിങ്ങളെല്ലാവരോടും കൂടി ധാരാളമായിട്ടുണ്ടായി എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.